നമസ്കാരം, citynewsindiaയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് ചലച്ചിത്ര താരവും സാഹിത്യകാരനുമായ കൊല്ലം തുളസിയുടെ വീടിന് മുന്നിലാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ കുറിച്ച് ഒരന്വേഷണം. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒട്ടനവധി കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടനവധി പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മോടൊപ്പം ഒത്തുചേരുകയാണ്. അങ്ങ് രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങയുടെ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് ഒന്ന് വ്യക്തമാക്കാമോ സർ?
ഞാൻ രാഷ്ട്രീയത്തിൽ അങ്ങനെ പ്രവർത്തിച്ച ആളൊന്നുമല്ല. ഞാൻ ബേസിക്കലി ഒരു കോൺഗ്രസ് അനുഭാവിയായിരുന്നു. കോൺഗ്രസ്, ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നല്ലോ. അപ്പോൾ കോൺഗ്രസ് അനുഭാവിയും കോൺഗ്രസിൻ്റെ ഒരു ചെറിയ കാല പ്രവർത്തനമൊക്കെ ആയിരുന്നു. K S U, youth Congress, Sevadal, അങ്ങനെയൊക്കെ വന്നു. പിന്നെ ജോലിയൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് കോൺഗ്രസിൻ്റെ ഒരു അനുഭാവിയായിട്ട് മാറി. കോൺഗ്രസ് സംസ്കാരമാണ് എനിക്ക് പൊതുവിലത്. വെച്ചാൽ അക്രമങ്ങളൊന്നുമില്ലാത്ത സാധുത്വമുള്ള രീതിയിൽ സ്വാതന്ത്ര്യ സമരം നേടിയെടുത്ത ഒരു വലിയ പാർട്ടിയുടെ അനുയായികളെന്നുള്ള രീതിയിൽ അങ്ങനെയുള്ള ഒരു നിലപാടായിരുന്നു.
സമാധാനപരമായി.
ഒരു സമാധാനപ്രിയനാണ് ഞാൻ. പക്ഷേ പിന്നെ അവർക്ക് സമാധാനപ്രിയനാണ്, സമാധാനവുമൊക്കെയാണ് ലക്ഷ്യമെങ്കിലും രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ പാർട്ടിയാണ്, രാഷ്ട്രത്തിലെ സേവനമാണ്, രാഷ്ട്രത്തെ സേവിക്കുന്നതാണ് രാഷ്ട്രീയ പാർട്ടികൾ. പക്ഷെ കാലക്രമത്തിൽ വന്നപ്പോഴത്തേക്ക് എനിക്കിത് മനസ്സിലാകാൻ സാധിച്ചത് തുടക്കകാലത്തെ രാ കോൺഗ്രസ് അല്ല പിന്നെ വന്നത്. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴുള്ള കാലം, മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവായിരിക്കുമ്പോഴുള്ള കാലം, തുടർന്നിങ്ങോട്ട് ഇന്ദിരാഗാന്ധി വരെയൊക്കെ ഏറെക്കുറെയൊക്കെ നമുക്ക് പിന്നെ ഇങ്ങോട്ട് വന്നൊരു വലിയ മാറ്റമായിരുന്നു. പിന്നെ കുറേ നേതാക്കന്മാർ വന്നു. അവർക്ക് രാഷ്ട്രീയം ഒരു ഒരു ഹരമായിട്ട് മാറുന്നു. അവരുടെ കുടുംബ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്തുക, സാമ്പത്തികമായി രക്ഷപ്പെടുക എന്നൊക്കെ രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യമോ രാഷ്ട്രത്തിൻ്റെ ഉന്നമനമോ പൊതുജനങ്ങളുടെ സേവനമോ ഒക്കെ മാർഗം അവരിൽ നിന്ന് പോയി. അത് മാത്രമല്ല, ഈ വന്നവരിട്ട് പോകുന്നതുമില്ല. ഞാൻ പന്ത്രണ്ടാമത്തെ വയസ്സിൽ കെ എസ് യു കൊണ്ട് നടക്കുമ്പോൾ അന്ന് ഞാൻ കെ ജെ വി ജെ വിളിച്ചേർക്കുക, ഉമ്മൻചാണ്ടി സിന്ദാബ, എ കെ ആന്റണി സിന്ദാബ, വയലാർ രവി സിന്ദാബ, തോപ്പിൽ രവി സിന്ദാബ, വി എം സുധീർ സിന്ദാബ, ഇങ്ങനെ നേതാക്കന്മാരെ അന്ന് ഞാൻ കെ ജെ വിളിച്ചത്. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞതിന് ശേഷം ഞാൻ എഴുപത് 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 വയസ്സായപ്പോഴും ഇവർ മാറുന്നില്ല, ഇവർക്ക് തന്നെ കീജെ വിളിക്കേണ്ട ഗതികേട് വന്നു. അതൊരു മാറ്റം ആവശ്യമില്ലേ? ഇവിടെ യുവ യുവാക്കളുണ്ട്. യുവാക്കളെന്ന് പറയുന്നതാണ് രാഷ്ട്രത്തിൻ്റെ ശക്തി. ഇവിടുത്തെ ഒരു വീട്ടിൽ ചെറുപ്പക്കാരുണ്ടെങ്കിൽ അതൊരു ശക്തിയാണ്. ഒരു രാജ്യത്തെ ചെറുപ്പക്കാരാണ് ശക്തി എന്ന് രാഷ്ട്രത്തിന് അതാണ്. യുവാക്കൾക്ക് അവസരം കൊടുക്കാതെ യുവാക്കളെ അടിച്ചമർത്തിയിട്ടിട്ട് ഇവരിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. ഇവരിങ്ങനെ വീർത്ത് വളരെ വലുതാകുന്നു, അവർ അഴിമതികളാകുന്നു, രാഷ്ട്രീയ അലുമ മലീമസമാക്കി പോയി. അങ്ങനെ മനന്നൊന്താണ് ഞാൻ ബി ജെ പിയിലേക്ക് ചെറിയൊരു ഒരു ചെറിയ ബി ജെ പി എൻ്റെ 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 ഔദ്യോഗിക ജീവിതമെല്ലാം കഴിഞ്ഞു സമാധാനമായിട്ട് എനിക്ക് അസുഖമൊക്കെ വന്നു, രോഗ രോഗപീഡിതനായി.
ഉം.
അപ്പോൾ എങ്ങനെയെങ്കിലും ആക്റ്റീവ് ആവണമെന്ന് തോന്നി. എനിക്ക് ഈ മോദിജിയിൽ ഭയങ്കര വിശ്വാസമാണ്.
ശരി.
കാര്യം അദ്ദേഹം ഒരു ഒരു അമാനുഷികത ഒരുപാടുള്ളൊരു മനുഷ്യനാണ്. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് പ്രധാനമന്ത്രിമാരുണ്ട്, ഇതുപോലെ പ്രധാനമന്ത്രി ഇനിയിട്ടുണ്ടാകാൻ പോകുന്നില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ ഏക ലക്ഷ്യം ഈ രാജ്യമാണ്, ഈ രാഷ്ട്ര ജനതയാണ്, അവരുടെ ഉന്നമനമാണ്, അവരുടെ അവരെ അവരെ എങ്ങനെ താഴേക്കിടയിൽ നിന്ന് അവരെ കൊണ്ടുവരാം എന്ന ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തുള്ളൂ.
അതെ
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തോടുള്ള ഒരു ബി ജെ പിയോടല്ല, ബി ജെ പി എന്ന് പറയുന്നത് എനിക്ക് അത്ര രാഷ്ട്രീയ പാർട്ടി എന്ന് എനിക്ക് വലിയ വലിയ അഭിപ്രായങ്ങൾ അഭിപ്രായം ഉണ്ട്, പക്ഷേ എങ്കിലും വലിയ അഭിപ്രായങ്ങളില്ല.
അതെ
എല്ലാ കുറ്റങ്ങളും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും മറ്റു പാർട്ടികൾക്കൂടെ എല്ലാ കുഴപ്പങ്ങളും അവർക്കുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിനതില്ല. ഇദ്ദേഹം നിസ്വാർത്ഥനായ ഒരു മനുഷ്യൻ, ഒന്നും വേണ്ടാത്ത ഒരു മനുഷ്യൻ, രാജ്യത്തിന് വേണ്ടി ജീവിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അപവാദങ്ങളും അപരാധങ്ങളും ഒക്കെ പറ്റും, ഒരു നേതാവും അങ്ങനെ പറ്റും. അങ്ങനെയാണ് ഞാൻ ബി ജെ പിയിലേക്ക് ഇടയ്ക്കൊന്ന് വന്നു. പക്ഷെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എനിക്കവിടെ സ്പേസ് ഇല്ല. കാര്യം അവിടെ ഇവിടുത്തെ ബി ജെ പിയിലെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് കേരളത്തിലെ അപക്വമതികളാണെന്ന് ഞാൻ പറയുന്നില്ല, അവർക്ക് രണ്ട് മോഹമേ ഉള്ളൂ. ഒന്ന് പണം സമ്പാദിക്കുക, പിന്നെ പാർലമെൻ്ററി മോഹം. പാർലമെൻറ്റിൽ മോഹം വന്നാൽ അവർക്ക് മത്സരത്തിന് നിൽക്കുക, അതിൽ നിന്നുകൂടെ പണം സമ്പാദിക്കുക, പിന്നെ അധികാര സ്ഥാനങ്ങളിലേക്ക്. അവിടെ തന്നെ അവർ തമ്മിൽ വടംവലിയായി, ജാതി പറഞ്ഞുള്ള സ്പർദ്ധകളായി, വിദ്വേഷങ്ങളായി. ഇതെല്ലാം വന്ന അവസാനം അവിടെ നമ്മുടെ ശോഭാ സുരേന്ദ്രനെ പോലുള്ള വനിതകളെ, ധീര വനിതകളെന്ന് ഞാൻ പറയും, അവർ കുറ്റവും കുറവും കണ്ടു. പക്ഷേ അവർ ഒരു നേതാവെന്ന് പറയുമ്പോൾ ഊർജ്ജസ്വലതയോടെ ആളുകളെ പ്രകമ്പനം കൊള്ള രീതിയിൽ പ്രസംഗിക്കുന്നതാണ്. അത് ശോഭാ സുരേന്ദ്രനുണ്ട്, അത് വേറൊരു നേതാവിനുമില്ല. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് എം ടി രമേശിനാണ്. അപ്പോൾ അവരെ പോലും ഇകഴ്ത്തിക്കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയ പ്രവണത അവിടെ വന്നപ്പോൾ ഞാൻ അവിടുന്ന് മാറി. നമുക്ക് ഞങ്ങളെപ്പോലെ സിനിമാക്കാരൊക്കെ വന്നു, ഭീമൻ്റെ വന്നു, രാജസ്ഥാനം വന്നു, ഞാൻ വന്നു, പിന്നെ വേറെ മറ്റേ സുരേഷ് ഗോപി. ഞാനും സുരേഷ് ഗോപി ഒരു ദിവസമാണ് വന്നത് ബി ജെ പിയിൽ, ഒറ്റ ദിവസം. പക്ഷേ ബി ജെ പി മേളിപ്പിടി, സുരേഷ് ഗോപിക്ക് മേളിപ്പിടിയുള്ളതുകൊണ്ട് സുരേഷ് ഗോപി ഇവിടെ കയറി. ഞാൻ പിന്നെ സ്വയം തീരുമാനിച്ചു നമുക്ക് പറ്റും. ഇതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. എനിക്ക് സിനിമ ഇല്ലാതായി, എൻ്റെ പ്രൊഫഷനെ പിന്നെ ആളുകൾ വെറുക്കാൻ തുടങ്ങി. കാര്യം മറ്റ് ഞാൻ സംഘിയായിട്ട് മുദ്ര കുത്തപ്പെട്ടു. ഞാൻ സംഘി എന്ന് പറഞ്ഞൊന്നും എനിക്കറിഞ്ഞൂടാ, ആർ എസ് എസിൻ്റെ ഒന്നും എനിക്ക് അറിയാമായിട്ടല്ല, ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാനൊരു രാഷ്ട്ര ഒരു സേവകൻ എന്നുള്ള രീതിയിൽ അങ്ങനെ ബി ജെ പിയിൽ നിന്ന് ഞാൻ മാറി ഇപ്പോൾ നിൽക്കുകയാണ്. ഈ അവസ്ഥയെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ എന്താണെന്നുള്ളതാണ് താങ്കളുടെ ചോദ്യം. വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇപ്പോൾ ഒന്നിനോടും ഒരു പ്രതിപത്തിയില്ലാത്ത ഒരവസ്ഥയാണ്. ആകപ്പാടെ താറുമാറായി, വികലമായി, വിരൂപമായി, വികലവും വിരൂപവും ആയി കിടക്കുന്ന ഒരു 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 സമയം. ഈ ഒന്നിനെയും വിശ്വസിക്കാൻ വയ്യ.
ഇപ്പൊ താങ്കൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്നില്ല?
ഇല്ല, ഒരു രാഷ്ട്രീയം പ്രവർത്തിക്കില്ല. എനിക്ക് പ്രവർത്തിക്കാനുള്ള സ്ഥലങ്ങൾ തരുന്നില്ല. ഞാൻ എങ്ങോട്ട് പോകും? പകച്ചു നിൽക്കുക. എനിക്ക് കോൺഗ്രസിലേക്ക് പോകാൻ പറ്റുന്നില്ല. അവിടെ ഇപ്പോഴത്തെ അവസ്ഥ അത് തന്നെ. ഇപ്പം മുതിർന്നവർ മാറുന്നില്ല, മുതിർന്നവർ മാറുന്നില്ല. ആ പിന്നെ അവരുടെ മക്കൾ, അവർക്ക് അവശ അവരുടെ മക്കളെ കയറ്റിരിക്കുക.
പുതിയ
അതൊക്കെ മാറണം. പുതുമുഖങ്ങൾ വേറെ ഇല്ലേ? ഒരു കുടുംബ പരമ്പര, ഇത് നെഹ്റു കുടുംബമല്ലല്ലോ എല്ലാ കുടുംബങ്ങളും. ഇപ്പം പിന്നെ എ കെ ആന്റണിയുടെ കുടുംബ മകൻ മാറി, മകൻ അവിടുന്ന് വേറെ വേറൊരു പാർട്ടിയിൽ കൂടെ വളർന്നു വരുന്നു. ഇതൊക്കെ കൊത്തുകളികളാണ്. ഈ ദുഷിച്ച പ്രവണത മാറാതെ നമ്മുടെ രാജ്യം നന്നാവത്തില്ല. അപ്പോൾ എൻ്റെ ഒരു വിലയിരുത്തൽ, നമ്മുടെ ഇപ്പോഴത്തെ സെറ്റപ്പ് ഇനി പുതിയൊരു നാലാം ചേരി വരേണ്ടിയിരിക്കുന്നു. ബി ജെ പി വന്ന് ബി ജെ പി കേരളത്തിൽ ക്ലച്ച് പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു തോന്നും. ആദ്യം മാറ്റേണ്ട ഇവിടുത്തെ സുരേന്ദ്രനെ പോലുള്ള ഭരണാധികാരികൾ. കാര്യം അദ്ദേഹത്തിന് കേരളം ഒരു വലിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഈ ബി ജെ പി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒന്നാമത്തെ അംഗസംഖ്യയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. എത്രയോ ലക്ഷങ്ങളുള്ള അതിൻ്റെ ഒരു നേതൃത്വം വഹിക്കാനുള്ള പാകതയും പക്വതയും അറിവും വിവേകവും ഇല്ല അദ്ദേഹത്തിന്. ഇലക്ഷൻ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കാനും അതിൽ നിന്നുള്ള സമ്പാദ്യങ്ങളൊക്കെ ഒപ്പിക്കാനും ഒക്കെ അദ്ദേഹത്തിന് പറ്റും. അതുകൊണ്ട് ഈ ഈ നേതൃത്വം മാറണം.
ബി ജെ പി രക്ഷപ്പെടും, നമ്മുടെ രാജ്യം രക്ഷപ്പെടും.
അപ്പം അതിനുള്ള സാറിനുള്ളൊരു അഡ്വൈസ് എന്താണ് അവർക്ക് കൊടുക്കാനായിട്ടുള്ളത്?
അല്ല, അഡ്വൈസ് കൊടുക്കുക
എന്ത് ചെയ്താൽ അതിൽ നിന്നൊരു മോചനം കിട്ടും?
അല്ല, അതിവരെ അതിന് അതിന് വിചാരിക്കേണ്ടത് നേതൃ കേന്ദ്ര നേതൃത്വമാണ്. ബി ജെ എല്ലാത്തിനും കേന്ദ്ര നേതൃത്വം, പോളിറ്റ് ബ്യൂറോ ഉണ്ട്, മറ്റവർക്ക് എ ഐ സി സി ഉണ്ട്, ഇവർക്കും അതുപോലെ ഒരു കേന്ദ്ര നേതൃത്വമുണ്ട്. അവർ കൂടിയിരുന്ന് ആലോചിക്കണം എന്താണ് ചെയ്യേണ്ടത്, ആരാണ് നല്ലത്, ആരാണ് സമർത്ഥൻ, നിസ്വാർത്ഥമായി സേവനം അനുഷ്ഠിക്കുന്ന ആരാണെന്ന് അവർ കണ്ടുപിടിക്കണം. അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒരുപാട് ചുറ്ററിവുകളുണ്ട്. അതൊന്നും മനസ്സിലായിട്ട് അർഹതയില്ലാത്തവരെ മാറ്റണം. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു നല്ല നേതാവെന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാരുണ്ട്. എനിക്കിപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ. രാജീവ് ചന്ദ്രശേഖരൻ ഞാൻ പറയും ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമർത്ഥനായ ഏറ്റവും നല്ല ഒരു കാൻഡിഡേറ്റാണ് ബി ജെ പി കിട്ടിയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനും ഇവിടെ അവരുതലും മാനയാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. അതിനകത്ത് ഒരു വിഭാഗം അദ്ദേഹത്തിനും ഇവിടെ അദ്ദേഹം എങ്ങനെ വന്നു, ഇവിടെ നിന്നും അദ്ദേഹം ആരാണ്, അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിന് തിരുവനന്തപുരത്തവർക്ക് അറിയാമോ? അതൊന്നും അല്ലല്ലോ. തിരുവനന്തപുരം ശശി തരൂർ വരുമ്പോൾ ആർക്കെങ്കിലും അറിയാമായിരുന്നു? ആർക്കും അറിയാൻ പാടില്ലായിരുന്നു. ഇദ്ദേഹത്തെ അറിയിക്കണം. അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹം നമ്മുടെ വ്യവസായം, നമ്മുടെ ഇവരുടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓരോ കഥകളും കഥകളല്ല ഓരോ പശ്ചാത്തലങ്ങളെ വായിച്ചു കഴിഞ്ഞാൽ അയാൾ വലിയൊരു വ്യവസായിയാണ്. ഒരു വലിയ കമ്പ്യൂട്ടർ രംഗത്തെ ഏറ്റവും വലിയ അധി അധികായനായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവന്ന ഒരാളാണ്. ബി പി എൽ പോലുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ ചെയ്തൊരു മഹാനായ ആളാണ്. അയാൾക്ക് ഈ കേരളം പോലുള്ളൊരു കൊച്ചു രാജ്യത്തിലെ പ്രഗത്ഭതകളായ ചെറുപ്പക്കാരെ ഉയർത്തിക്കൊണ്ടുവരാൻ നിസ്വ നിസ്സാരമാണ്. അവിടെ അങ്ങനെ ജയിക്കണം. പക്ഷേ അവിടെയും ഇവിടെ കമ്മ്യൂണൽ സ്പിരിറ്റുകളാണ് വരുന്നത്. അവസാനം ഒരു മറുപ്പുണ്ടല്ലോ,
അതെ അതെ, പിടിച്ചു താക്കാനായിട്ട് പല അതെ അതെ
പിടിച്ചു താക്കാനുണ്ട്. അത് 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 അതും അതൊന്നും ശരിയായ പ്രവണതയല്ല. അതുകൊണ്ടാണ് നമുക്കിവിടെ രാഷ്ട്രീയം നന്നാവാതെ കിടക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പം ഒരു ചോദ്യം ചോദിക്കാം, കേരളം എങ്ങനെ നന്നാവുമെന്ന്. എനിക്കൊരു നിർദ്ദേശമുണ്ട്. ഈ കേരളത്തിൽ ഇപ്പോഴും നേതാക്കന്മാരെ എല്ലാവരെയും പരിഗണിച്ചു, ബഹുഭൂരിപക്ഷം എല്ലാവരും ബി ജെ പിയുടെ അല്ല, ബി ജെ പിയിലും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എല്ലാ പാർട്ടിയിലും ഈ ചിന്താശക്തി നഷ്ടപ്പെട്ട കുറച്ച് കടൽക്കിഴവന്മാർ, ആരോഗ്യം നഷ്ടപ്പെട്ട കുറച്ച് വൃദ്ധർ, എങ്ങനെ ഇത് അക്രാന്തം, അക്രാന്തം എന്ന് പറഞ്ഞാൽ അക്രാന്തമാണ്. എനിക്കിപ്പോഴും വേണം തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള അച്യുതാനന്ദന് പോലും വലിയൊരു സ്ഥാനം കൊടുത്ത് പൊക്കിയെടുത്ത് കാറി കൊണ്ടുവന്ന് ആഫീസിൽ കൊണ്ടുവന്ന് ഒപ്പിടിയിച്ച് അങ്ങോട്ട് കൊണ്ടുവന്ന് എത്ര ലക്ഷം രൂപ ശമ്പളം കൊടുക്കുന്നത്. ആറ് ബാലകൃഷ്ണപിള്ള ജീവിച്ചിരുന്നു, അദ്ദേഹത്തിന് ഒരു സ്ഥാനം കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഒരു ബാധ്യതയല്ലേ, ഇതൊക്കെ ഒരു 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 മാറ്റം വേണ്ടേ? അപ്പോൾ ഇവിടെ രാഷ്ട്രീയപരമായ ഒരു ഒരു എന്താണ് ഒരു ഒരു കാഴ്ചപ്പാടിൽ നേതാക്കന്മാരെ എങ്ങനെ സൂചിപ്പിക്കാം, അവരുടെ മക്കളെ എങ്ങനെ കയറ്റാം. ഇപ്പം രാഷ്ട്രീയം മാറി വന്നു, മാറി വരുന്ന രാഷ്ട്രീയം. കരുണാകരൻ്റെ മകള് ബി ജെ പിയിൽ വെറുതെ വെറുതെ കോൺഗ്രസ്സിൽ വന്നാലും ബി ജെ പിയിൽ വന്നാലൊന്നും ഒരു ഒരു ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതെ, ഇപ്പം അതിനെ ഉന്നതരെ മക്കളിപ്പം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലോട്ട് ചേക്കേറുന്ന അവസ്ഥ.
ഒന്നും ഇപ്പം കോൺഗ്രസിൽ നിന്ന് ഒരുപാട് സി പി എം വന്നില്ലേ, എന്തോ ആയി എന്തോ ആയി ഒന്നും ആയില്ല. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് കുറച്ച് പേര് ബി ബി ജെ പി വന്നില്ലേ, ബി ജെ പി വന്നിട്ട് എന്തോ ആയി, സി പി എം വന്നിട്ട് എന്തോ ആയി, കോൺഗ്രസ് ഒന്നും നടക്കത്തില്ല. മാറുമ്പോൾ അന്നത്തെ ഒരു പത്രവാർത്ത ഒരു ഫോട്ടോ അത് മതി.
അത്ര കണ്ട് നീചമായിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയവും രാഷ്ട്രീയ നേതൃത്വവും.
താങ്കളൊരു കലാകാരനാണ്. അപ്പൊ കലയ്ക്ക് കറുപ്പ് വെളുപ്പ് എന്നൊരു തരംതിരിവുണ്ടോ സാർ? അപ്പൊ ഇന്നത്തെ സിനിമയിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് വളരെ കേട്ട് വരുന്നുണ്ട്. അപ്പൊ സാറിന്റെ നിലപാട് എന്താണ് അല്ലേ?
ചോദ്യം എനിക്ക് വ്യക്തമായി. പക്ഷേ അതിനകത്ത് ഈ കലാരംഗം എന്ന് പറയുന്നത് നിറങ്ങളുടെ ഒരു ലോകമാണ്. കറുപ്പും വെളുപ്പും ചുവപ്പും മഞ്ഞയും എല്ലാം കൊള്ള ഒരു സമ്മിശ്രമായ ഒരു ഒരു സങ്കലനവും അതിൽ നിന്നുള്ള ഒരു ഗുണമൊക്കെയാണ്. ഇപ്പം ഇപ്പം ഡാൻസ് രംഗം എന്നൊക്കെ പറയുന്ന വെളുപ്പ് പിന്നെ ചുവപ്പ് ഇതെല്ലാം കൊണ്ട് കറുപ്പ് വെളുപ്പെന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളിപ്പം പിന്നെ ആർ വി രാമകൃഷ്ണൻ്റെ ഒരു പ്രശ്നം സത്യഭാമ എന്ന് പറയുന്ന ഒരു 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 സീനിയർ ഒരു സ്ത്രീ പറഞ്ഞതിനെക്കുറിച്ചാണ്. എനിക്ക് തോന്നുന്നത് അവർക്ക് വേറെ എന്തോ കുഴപ്പമാണ്, വേറെ എന്തിൻ്റെയോ കുഴപ്പമാണ്, അല്ലെങ്കിൽ അവരങ്ങനെ പറയാൻ പാടില്ല. റാങ്ക് മേടിച്ച ഒരു കുട്ടി അവൻ നല്ല രീതിയിൽ അനുഭവ ഇത് അവതരിപ്പിക്കുമ്പോൾ അതിനെ മാറ്റി നിർത്തണമെന്ന് പറയുന്ന അവരുടെ വികൃത ചിന്തയത്. ഏതോ ഒരു തരം ഒരു എന്താണ് മാനസിക വൈകല്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്കതിനോട് യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ അങ്ങനൊരു വ്യത്യാസമൊന്നും മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ സത്യമാഷ് ഒരു കലാകാരൻ ഇവിടെ ഉണ്ടാകാൻ പാടില്ലല്ലോ. സത്യമാഷ് ഞാൻ കേട്ടിടത്തോളം കണ്ടിട്ടുണ്ട്, ഒരു തവണ കണ്ടിട്ടുണ്ട്. മഹാകറുപ്പല്ലായിരുന്നു, മഹാകറുപ്പുമാണ്, പൊക്കവും ഇല്ലാത്ത ഒരു വല്ലാത്ത ഒരു രൂപമില്ലായിരുന്നു. അദ്ദേഹം മുടിയൂടാൻ ആ സിംഹാസനം ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയല്ലേ. അപ്പോൾ കറുപ്പിനെ അവഗണിക്കുന്നു എന്നുള്ള ഒരു ചിന്ത എനിക്കില്ല. പിന്നെ കലാഭവൻ മണി, കലാഭവൻ മണി ആദ്യ ഭാഗത്തൊക്കെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അത് അവരുടെ തന്നെ ചില കുഴപ്പങ്ങളുണ്ടായിരുന്നു, അവർക്ക് ചില കോംപ്ലക്സുകളുണ്ടായിരുന്നു. അല്ലാതുള്ള ഒരു ഇപ്പം പിന്നെ മാളയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ മാളയ്ക്കൊരു കോംപ്ലക്സ് ഉണ്ടായിരുന്നു. കാര്യം അദ്ദേഹം ഷെഡ്യൂൾഡ് കാസ്റ്റാണ്, ഷെഡ്യൂൾഡ് കാസ്റ്റുകളെ ഒതുക്കുന്നു എന്നുള്ളത് അതൊക്കെ തെറ്റ. എനിക്ക് ഞാനിതുവരെ അങ്ങനെ അനുഭവപ്പെട്ടില്ല. അവരുടെ ഉള്ളിലൊരു ഒരു ജാതി ചിന്തയുണ്ട്, ഞാൻ മറ്റുള്ള മുമ്പിൽ കുറവാണോ ചിന്ത. അല്ലാതെ മലയാള സിനിമയിൽ അങ്ങനെ ഒരു വേർതിരിവുള്ളതായിട്ടും എനിക്ക് എൻ്റെ എൻ്റെ അനുഭവത്തിലില്ല. ഇനിയിപ്പോൾ ഞാൻ നായരായതുകൊണ്ടാണോ, ഞാനും കറുപ്പാണല്ലോ, ഞാനും വെള്ളമായത് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇയാളെ നിറം എനിക്കുണ്ടായിരുന്നെങ്കിൽ, പക്ഷേ വെളുത്ത ഉള്ള ആളുകൾക്കുള്ളൊരു ഗുണം, ഇവർ പറയുന്ന ഒരു ഡാൻസ്, ഒരു നൃത്തക്കാരി, ഒരു നല്ലൊരു ഡാൻസ്, ഒരു വെളുത്ത ഒരു സുന്ദരിയായ ഒരു പെണ്ണ് അവതരിപ്പിക്കുന്നു, ഒരു കറുത്ത ഒരു ഒരു പിന്നെ എന്താണ് പിന്നെ ഒരത്ര സൗന്ദര്യം ഇല്ലാത്ത ഒരു പെണ്ണ് അവതരിപ്പിക്കുന്ന തമ്മിൽ ആസ്വാദ്യതയ്ക്ക് വ്യത്യാസമുണ്ട്. ആസ്വാദകർക്ക് ആസ്വാദനമുണ്ടല്ലോ. ഒരു ഒരു വിരൂപിയായപ്പം കണ്ണ് കോങ്കണ്ണുള്ള ഒരു പെണ്ണ് എന്ത് ഡാൻസ് പഠിച്ച് അവതരിപ്പിച്ചൂടെ? ഒരു മുടന്തുള്ള ഒരു പെണ്ണിന്, ഒരു കാറുള്ള ഒരു പെണ്ണിന് ഡാൻസ് അവതരിപ്പിച്ചില്ല, എൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ എന്നെ പ്രോത്സാഹിപ്പിച്ചില്ല.
അതെ അതെ.
അതൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ഇത് ആസ്വാദ്യതയുടെ തലത്തിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് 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 നല്ല അനുരൂപയായ നമ്മുടെ കണ്ണിനും കാഴ്ചയ്ക്കും എല്ലാത്തിനും ഇമ്പമുള്ള സൗന്ദര്യം കൊടുക്കുന്ന ഒരു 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 സുന്ദരനോ സുന്ദരിയാണ്. അപ്പം അതിന് കുറച്ചുകൂടെ ഒരു മാറ്റ് കൂട്ടും, സ്വർണത്തിന് സുഗന്ധം കിട്ടിയതിൻ്റെ കൂട്ടാവും. അല്ലാതുള്ള ഒരു വേർതിരിവ് ഈ മലയാള സിനിമാ രംഗത്തോ കലാരംഗത്തോ ഉള്ളതായിട്ട് എനിക്ക് പറയായിട്ടില്ല.
സിനിമയിൽ.
പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ അത് മനസ്സിൻ്റെ വൈകല്യം തന്നെയാണ്. സത്യഭാമയ്ക്ക് ഒന്ന് പരിശോധിപ്പിച്ചാൽ മനസ്സിലാവും അവർക്ക് എന്തെങ്കിലും കുറവ് കാണും, കറുപ്പുള്ള ആരിൽ എന്തെങ്കിലും മോശമായ അനുഭവങ്ങൾ അവർക്ക് ഉണ്ടായി കാണും, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്.
പിന്നെ ഈ ജാസി ഗിഫ്റ്റ് നമ്മുടെ സിനിമയിൽ പ്രവേശിച്ച സമയത്തും കുറച്ച് ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ.
അല്ലല്ലല്ല, അതും തെറ്റാ, അതും തെറ്റാ.
അതിന്റെ ആ
ഇപ്പോൾ ജാസി ഗിഫ്റ്റ് ഇങ്ങോട്ട് വരവിന് നമ്മുടെ മലയാളത്തിലുള്ള അതുപോലെയുള്ള സിനിമ പാട്ടുകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പുതിയൊരു ഒരു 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 തരത്തിലേക്ക് ഒരു ആസ്വാദ്യതയിലേക്ക് വന്ന് ലജ്ജാവതിയെ ലജ്ജാവതിയെ നിന്റെ കള്ള കണക്കിൽ അത് കിളവന്മാർ വരെ പാടിക്കൊണ്ട് നടന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
തലത്തിലോട്ട് വന്നു. നല്ല ഹിറ്റ്.
സകല പിള്ളേരും പെണ്ണുങ്ങൾ കാണാൻ ആരെങ്കിലും പെൺപിള്ളേർ ലജ്ജാവതിയെ, അപ്പൊ അതുപോലെ ഹിറ്റ് അയാൾ കറുപ്പായ അവിടെ നിർത്തണ്ടായിരുന്നു.
അതെ
പക്ഷെ പുള്ളിക്ക് പറ്റിയ കഴിവെന്ന് പറഞ്ഞാൽ പുള്ളി അങ്ങോട്ട് അങ്ങോട്ട് പാഞ്ഞത് കർണാടകയിലൊക്കെ അയാൾ വലിയ പോപ്പുലർ.
അതെ
അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് പിന്നെ വന്നതെല്ലാം ഒരേ ഇതായിപ്പോയി.
അതെ
അതിൽ നിന്ന് മാറി ആ ആ താളത്തിൽ നിന്ന് മാറിയതും മാറാൻ അദ്ദേഹത്തിന് പറ്റിയില്ലെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. മറ്റുള്ളവർ വേറെ ഇപ്പം പി രവീന്ദ്രൻ്റെ മാഷ കൂട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂട്ടുകളുടെ വെറൈറ്റി പടം ആസ്വാദകം എല്ലാവർക്കും വേണം, താളം മാത്രമല്ല.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു പടം തുടർന്ന് കൊണ്ടുപോകാൻ ജാസി ഗിഫ്റ്റിന് കഴിഞ്ഞില്ല. അല്ലാതെ അദ്ദേഹത്തിന് നിറം നോക്കിയല്ല അദ്ദേഹത്തിൽ നിന്ന് പുറം പുറം മാറി നിന്നതെന്നാണ് എൻ്റെ വിലയിരുത്തൽ.
സാർ, ഇപ്പോൾ തിരുവനന്തപുരം നമ്മുടെ നിയോജക മണ്ഡലത്തിൽ വളരെ ശക്തിയായ ഒരു മത്സരം നടക്കുന്നുണ്ട്. അതായത് ബി ജെ പിയിൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ, പിന്നെ പന്ന്യൻ രവീന്ദ്രൻ, പിന്നെ ശശി തരൂർ. അപ്പം വളരെ ശക്തരായ മൂന്ന് നേതാക്കളാണ് ഇവിടെ മത്സരിക്കുന്നത്. അപ്പം അങ്ങനെ കാഴ്ചപ്പാടിൽ നമ്മുടെ തിരുവനന്തപുരം രക്ഷപ്പെടണം, കേരളം രക്ഷപ്പെടണമെങ്കിൽ ആര് വിജയിച്ചാലായിരിക്കും എന്ന് സാറിന്റെ കാഴ്ചപ്പാടിൽ എന്താണ് തോന്നുന്നത് സാറിന്?
തിരുവനന്തപുരം രക്ഷപ്പെടണം എന്നത് ആരെ ആരെ ജയിച്ചാലെന്നുള്ള ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറയുന്നത്.
അതെ
തിരുവനന്തപുരമല്ല കേരളം രക്ഷപ്പെടണമെങ്കിലും രാജീവ് ചന്ദ്രശേഖർ തിരഞ്ഞെടുക്കപ്പെടണം. കാരണമുണ്ട്. ആരും മോശക്കാരൻ്റെ അടുത്തൊന്നുമല്ല. ശശി തരൂർ വിശ്വപൗരൻ എന്നൊക്കെ പറയും. വിശ്വപൗരന്മാരെ നമുക്ക് വേണ്ട. നമുക്ക് വിശ്വപൗരൻ പതിനഞ്ച് വർഷം ഇവിടെ ഭരിച്ചല്ലോ, അദ്ദേഹത്തെ മാറി നിൽക്കട്ടെ. എന്തിനേ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കടിച്ചു തൂങ്ങിയിരിക്കുന്നത്? പതിനഞ്ച് വർഷം അങ്ങനെ ഭരിച്ച് അങ്ങയുടെ കഴിവെല്ലാം കണ്ട് അദ്ദേഹം അദ്ദേഹം കോൺഗ്രസ് ഭരിക്കുമ്പോൾ അദ്ദേഹം മന്ത്രിസഭയിൽ വന്ന് ഇവിടെ മന്ത്രിസഭയിൽ അങ്ങേര് ഒരു തെറ്റ് കാണിച്ച് അതിൻ്റെ പേരിൽ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തി. വീണ്ടും അങ്ങേര് പത്ത് വർഷം ഇരുന്ന് അതൊക്കെ ശരി, അങ്ങേര് ഒന്നും ചെയ്തില്ല എന്ന് ഞാനൊരിക്കലും പറയത്തില്ല. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വികസനത്തിന് വേണ്ടി, ആ റോഡ് വികസനത്തിന് വേണ്ടി, I T മേഖല എല്ലാം ചെയ്തിട്ടുണ്ട്. അതങ്ങേരുടെ ജ്യോതി അതൊന്നും അല്ല അങ്ങേർക്ക് ചെയ്യാവുന്നത്. അദ്ദേഹത്തിന് അതിനൊക്കെ ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഭരണമില്ല. അപ്പോൾ ഭരണമില്ലാത്ത ഒരാൾ വന്നിട്ട് കാര്യമില്ല. പന്ന്യൻ രവീന്ദ്രൻ അത് വേറൊരിതാണ്. അദ്ദേഹം നല്ല മനുഷ്യനാണ്, തങ്കപ്പെട്ട മനുഷ്യനാണ്, തൊഴിലാളികൾക്കെല്ലാം ഇഷ്ടമാണ്, ഒരു ശല്യമില്ല. ലോക്സഭയിൽ പോയ പോയപ്പോഴെല്ലാം അവിടെ പോയി സുഖമായിട്ടിരുന്ന് ഉറങ്ങുമായിരുന്നു. ഭാഷ അറിയില്ല, ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, മലയാളത്തിനാണെങ്കിൽ അവിടെ ഇട്ട് സ്കോപ്പുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ അവിടെ പോയിട്ടും കാര്യമില്ല. പിന്നെന്താ വേണ്ടത്? എന്തായാലും അടുത്ത തവണ ബി ജെ പി വരൂ. അക്കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇയാൾക്ക് സംശയമുണ്ടോ?
ഇല്ല, സംശയമില്ല. കാരണം ഇപ്പോൾ മോദി പോലൊരു നേതാവ്.
സംശയം.
അതെ.
മോദിജിയെ പോലെ ഒരാളുടെ ആ ശക്തി പ്രഭാവത്തിൽ, വ്യക്തിപ്രഭാവത്തിൽ, ആ വെളിച്ചത്തിൽ ബാക്കിയെല്ലാം തകർന്നു പോകും. അതുകൊണ്ട് അങ്ങനെ ബി ജെ പി സർക്കാരാണ് കേന്ദ്രത്തിൽ വരുന്നതെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചാൽ ഒരു മന്ത്രിയാകും. ഒരു മന്ത്രിയായാലെന്താ, ഈ കേരളത്തിന് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടും, ഒരുപാട് വികസിത പദ്ധതികൾ വരും. ഈ തിരുവനന്തപുരത്തിൻ്റെ കാര്യം പറയുക വേണ്ട, I T മേഖലയാകെ ഇതൊക്കെ ഇവിടത്തെയൊക്കെ ബാംഗ്ലൂരിനൊക്കെ വലിയ സ്ഥലമാവും നമ്മുടെ നമ്മുടെ കഴക്കൂട്ടവും ഈ തിരുവനന്തപുരവും എല്ലാം. അപ്പോൾ ഒരുപാട് ഒരുപാട് വളർച്ച വരും. ജോലി സൗകര്യങ്ങൾ കൂടുന്നുണ്ട്, ഇവിടെ വില കൂടുന്നുണ്ട്, ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള എന്താണ് ഇത് പിന്നെ വളർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. ചെറുപ്പക്കാർ, ജോലിയില്ലാത്തൊരു ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടാവില്ല. ഇപ്പോൾ അലസരായിട്ട് നടക്കുന്ന എല്ലാ ചെറുപ്പക്കാർ, വിദ്യാഭ്യാസ സമ്പന്നരായ എല്ലാ ചെറുപ്പക്കാർക്കും ജോലിക്ക് തയ്യാറാകേണ്ടി വരുന്ന ഒരു അവസരം വരും ഈ രാജീവ് ചന്ദ്രശേഖരൻ വരാം. പക്ഷേ അത് തിരിച്ചറിയിക്കണം. അതിന് ആ പാർട്ടി സന്നദ്ധമായിട്ടിരുന്നാണ് എൻ്റെ ഇതുവരെയുള്ള അറിവ്. എങ്ങനെയെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ ജയിപ്പിക്കണം. മറ്റുള്ളവർ ഭരിച്ച്, ഒരാൾ ഭരിച്ചില്ലയോ, രണ്ടുപേരും എം എൽ എ ആയിട്ട് എം പി ആയിട്ടൊക്കെ ചേരുന്നല്ലേ, എന്ത് ഫലമെന്ന് ഞാൻ ചോദിക്കത്തില്ല. കാര്യം അവർക്ക് രണ്ടുപേർക്കും പോയാൽ അവിടെ വെറുതെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. പന്ന്യൻ രവീന്ദ്രൻ നല്ല മനുഷ്യനാണ്, അവിടെ നല്ല, നമുക്ക് അങ്ങനെയുള്ള നല്ല മനുഷ്യരല്ല വേണ്ടത്. നമുക്ക് വിശ്വപൗരന്മാരെയല്ല നമുക്കുണ്ട്. നമുക്ക് ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാനുള്ള ഇച്ഛാശക്തിയുള്ള ആർജവമുള്ള, ആർജവം എന്ന് പറഞ്ഞാൽ അത് തന്നെ ചെയ്യണമെന്നുള്ളൊരു ഇതുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് വേണ്ട. അത് രാജീവ് ശങ്കറിന് അറിവുണ്ട്, ബോധമുണ്ട്, വ്യക്തിത്വമുണ്ട്, സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ടുണ്ട്, എല്ലാം ഒരു ലക്ഷ്യബോധമുണ്ട്. ഈ രാഷ്ട്രീയത്തിൽ അയാൾ അഴിമതി കാണിച്ചായിട്ട് ഇതുവരെ വന്നില്ല. അഴിമതിക്കെതിരെ പോരാടിയ ഒരു വലിയ മനുഷ്യനാണ്. അഴിമതി സ്പെക്ട്രം പോലുള്ള അഴിമതിക്കെതിരെ പോരാടി വിജയം കണ്ട ഒരാളാണ്. അയാൾ ഒരിക്കലും അഴിമതി കാണിക്കത്തില്ല. മറ്റു രണ്ടും അഴിമതി കാണിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. അവർ അഴിമതി, പക്ഷേ അതിനേക്കാൾ ഉപരി ഇദ്ദേഹം വന്ന ഒരു മന്ത്രിയാണ്. ആ മന്ത്രിക്ക് വേണ്ടി നമുക്ക് അധ്വാനിക്കാം.